Hi, hello, good morning. അപ്പം അങ്ങനെ ഇന്ന് ആറാമത്തെ ദിവസത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. അപ്പം ഇന്ന് ആറ് ദിവസമായി, ഇന്ന് ആറ് ദിവസമേ ആയിട്ടുള്ളൂ, ഇനി പത്തൊമ്പത് ദിവസമുണ്ട്. ഓക്കെ, അപ്പം രാവിലെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? രാവിലെ ഞാനാണെങ്കിൽ അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയാൻ വെച്ചും ടിഫിൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് എന്തോ ചെയ്തതെന്ന് വെച്ചാൽ, ഇന്നാണെങ്കിൽ തല മുടി എന്റെ മക്കളെയും കൊണ്ട് കെട്ടിക്കാൻ ഞാൻ മറന്നുപോയി. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ തല തപ്പി നോക്കിയപ്പോൾ അയ്യോ ഇത് ഇന്നലെ രാത്രി കെട്ടിയ കെട്ടാണല്ലോ. പിന്നെ ഞാൻ ചീപ്പ് കൊണ്ടൊക്കെ ഒന്ന് ഒതുക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് എന്റെ മക്കൾ വരാതെ എനിക്ക് ഈ മുടി ഒന്ന് അഴിച്ച് കെട്ടാൻ പറ്റൂല. അങ്ങനെയുള്ളൊരു സങ്കടങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ കിടക്കുന്നത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാവിലെ ഇന്ന് ചപ്പാത്തിയാണ്. അപ്പോൾ എന്റെ അച്ഛയ്ക്ക് പിന്നെ ചപ്പാത്തി മാവ് കുഴക്കൽ പരത്തൽ ചുടൽ അതൊക്കെ പിന്നെ ഈസിയാണ്, അതുകൊണ്ട് ചെയ്തോളൂ. അപ്പം ഞാൻ രാവിലെ രണ്ട് ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേങ്കിൽ എന്തോ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല കുറേ വർഷങ്ങൾക്ക് ശേഷം, അപ്പം എനിക്കൊന്ന് ഇപ്പോൾ ഒരു ഒരു പത്ത് വർഷത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ ഗോതമ്പ് പൊടി പാക്കറ്റ് വാങ്ങിക്കാറില്ല. പത്ത് വർഷം അല്ലെങ്കിലേ ഉള്ളൂ, അതിൽ കൂടുതലായിട്ടുണ്ടാവും. ഗോതമ്പ് പൊടി വാങ്ങിക്കാറില്ല. ഞാൻ എപ്പോഴും ഇത് ഗോതമ്പ് വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കാറാണ് പതിവ്. പക്ഷേങ്കിൽ ഗോതമ്പ് ഇരിപ്പുണ്ട്, ഗോതമ്പ് പൊടി തീർന്നു പോയി. അപ്പോൾ ആ ഗോതമ്പെടുത്ത് ക്ലീൻ ചെയ്യാനും പാറ്റി പെറുക്കാനും അല്ലെങ്കിൽ അതൊന്ന് ഇത് ചെയ്യാനൊന്നും ഇവർക്കറിയത്തില്ല. അതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് വേണം കൊണ്ടുപോയി പൊടിപ്പിക്കാൻ. അപ്പോൾ അത് ഇവർക്കറിയത്തില്ല. അതുകൊണ്ട് എന്റെ കൈ ശരിയാവുന്നത് വരെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇന്നലെ അച്ഛൻ പിന്നെ പോയിട്ട് അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടി മേടിച്ചോണ്ട് വന്നു. പക്ഷേങ്കിൽ ആ ഒരു ചപ്പാത്തിക്കുണ്ടല്ലോ, നമ്മൾ ഈ വീട്ടിൽ പൊടിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്നതും ഈ ചപ്പാത്തിയുടെ അതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നിട്ട് അതിന് കറി വന്നിട്ട് മുട്ടക്കറിയാണ്. മുട്ടക്കറിയുണ്ട്, കടലക്കറിയുണ്ട്. എന്നാലൊരു ഒന്നൊന്നര കടലക്കറി വെപ്പായിപ്പോയി ഞാൻ വെച്ചത് കേട്ടോ. കടലക്കറി തീരുന്നതേ ഇല്ല. ഇത് മുട്ടക്കറി എന്ന് വെച്ച് കഴിഞ്ഞാലേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ടക്കറി ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ഗ്രേവി ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. ഞാൻ രാവിലെ എന്നാ ചെയ്ത്, കുറച്ച് മുട്ട പുഴുങ്ങിയിട്ട് അതിനകത്തങ്ങോട്ട് ഇട്ടിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചെക്കന്മാർക്ക് കൊടുത്തു. അപ്പം ചപ്പാത്തി മുട്ടക്കറി അവന്മാർക്കറിയത്തില്ലല്ലോ ഞാൻ കറി ഇരുന്നത് തിളപ്പിച്ചിട്ട് മുട്ട പുഴുങ്ങിയിട്ടേന്ന്. ഇനി ഇത് വെച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യണം അല്ലേ? അല്ല എന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം പാക്കറ്റ് പൊടി, ഇപ്പം നമ്മൾ പാക്കറ്റ് പൊടി മേടിച്ച് ഇത് വെച്ചിട്ട് ചപ്പാത്തി കഴിക്കുന്നു. എന്നാൽ ചോദിക്കും, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ എപ്പോഴെങ്കിലും ചപ്പാത്തി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ചപ്പാത്തിയല്ലേ കഴിക്കുന്നത്? അവരൊന്നും പൊടിപ്പിച്ച ഗോതമ്പ് പൊടി ആയിരിക്കത്തില്ലല്ലോ, ഇങ്ങനെ പാക്കറ്റ് സാധനമല്ലേ വാങ്ങുന്നത്. ഇടയ്ക്ക് കഴിക്കാറില്ലെന്നല്ല, എന്നാലും വീട്ടിലത്തെ കാര്യം പറയാം. വീട്ടിൽ ഞാൻ ഇങ്ങനെ പൊടി മേടിക്കുന്നത് ആദ്യമായിട്ടാണ്. ഭയങ്കര ഡിസ്റ്റർബൻസ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എൻ്റെ ഈ കൈയുടെ മുട്ടുഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ പി ഒ പി സാധനം അങ്ങ് ഭയങ്കര ഒരു കല്ല് പോലെ ഇരിക്കുന്നത്. ആ മുട്ട അതിനകത്ത് ഒരഞ്ഞൊരഞ്ഞാണോ എന്താണെന്നറിയത്തില്ല, അവിടുത്തെ സ്കിന്ന് ഫുള്ള് പോയ ഒരു ഫീൽ എനിക്കുണ്ട്. കൈ പോയി അവിടോട്ട് മുട്ടുമ്പം നമുക്ക് ഈ മുറിവിനകത്തൊരു എരിവ് പറ്റുമ്പോൾ ഒരു നീറ്റൽ വരത്തില്ല, ആ ഒരു നീറ്റലാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ബാക്കിയൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു വേദന ഉള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇന്നലെ രാത്രിയിലും ഉറങ്ങുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ പോയി സമാധാനമായിട്ട് കഴിക്കട്ടെ. കാരണം ഇത് അത്ര പെട്ടെന്ന് കഴിച്ച് കഴിയാൻ പറ്റുന്ന സംഭവമല്ല. ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് അങ്ങനെ കുറേശ്ശെ കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ സമയം എടുക്കും. അപ്പോൾ രാവിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നേ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം. Take care, bye, see you.